ഹായ് ഗായ്സ്, ഇന്ന് പുതിയൊരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇത് ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കണ്ണൂരിന്റെ അഭിമാനമായ മഹാദേവന്റെ സ്വയംഭൂ ക്ഷേത്രമായ കൊട്ടിയൂർ അമ്പലമാണ്. ഇവിടെ ഇപ്പം വൈശാഖോത്സവം നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇന്ന് അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതുവരെ ഇവിടെ പോയിട്ടുള്ളവർ ഇനി ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് പോകണം. പോയിട്ടുള്ളവർക്ക് ഇതൊക്കെ ഒന്നും കൂടെ ഓർമ്മിക്കാനുള്ള ഒരു അവസരമാണ്. നമുക്ക് ദർശനത്തിനായിട്ട് പോകാം.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഈ വർഷം ജൂൺ 8-ന് ഇത് തുടങ്ങി ജൂലൈ 4 വരെ ഇത് നീളും. പുണ്യനദിയായ ബാവലിപ്പുഴയുടെ അക്കരെയും ഇക്കരെയുമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്ക് ഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്ക് ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചു കൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. അതിനാൽ ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമാണ്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഭഗവാൻ ശിവൻ ഒഴികെ എല്ലാവരെയും ക്ഷണിച്ച് സർവൈശ്വര്യം നേടാൻ യാഗം നടത്തി. ക്ഷണിക്കാതെ അവിടെ എത്തിയ സതീദേവി തന്റെ ഭർത്താവായ പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ വിഷമിച്ച് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞ ഭഗവാൻ കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ജനിച്ച വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസറുത്തു. പരിഭ്രാന്തരായ വിഷ്ണുവും ബ്രഹ്മാവും മറ്റു ദേവഗണങ്ങളും കൈലാസത്തിലെത്തി ഭഗവാനെ ശാന്തനാക്കി യാഗഭംഗത്തിന്റെ ഭവിഷ്യത്ത് അറിയിച്ചു. ഭഗവാന്റെ അനുവാദപ്രകാരം ബ്രഹ്മാവ് ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം മുഴുമിപ്പിച്ചു. വൈശാഖോത്സവം മഴക്കാലത്തായിരിക്കും. ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴയെത്തിയിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണം എന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും ഇത് മാത്രമാണ്. നിത്യപൂജകൾ എന്ന് വിളിക്കപ്പെടുകയെന്നതിനേക്കാൾ യാഗമെന്ന് വിളിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങളും കർമ്മങ്ങളുമെല്ലാം. പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും 7 അംഗങ്ങളും 4 ഉപാംഗങ്ങളുമാണ് ഉള്ളത്. കൂടാതെ ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകളാണ് നടക്കുന്നത്. വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളിപ്പിന് മുമ്പും മകം നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഇല്ല. ഇത്തവണ ജൂൺ 30 വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത്. അക്കരെ കൊട്ടിയൂരാണ് മൂലക്ഷേത്രം. ഇവിടെ ജലാശയത്തിന് നടുവിൽ സ്വയംഭൂവായി മണിത്തറയിൽ മഹാദേവനും ശക്തി ചൈതന്യമായ പാർവതീദേവി അമ്മാറക്കൽ തറയിലും സ്ഥിതി ചെയ്യുന്നു.
വൈശാഖോത്സവ സമയത്ത് മാത്രമേ ഇവിടെ പൂജയുള്ളൂ. ബാക്കി കാലത്ത് ഇക്കരെ കൊട്ടിയൂരിലാണ് ഭഗവാൻ സന്നിഹിതനായിരിക്കുക. ഈ കാലത്ത് അക്കരെ കൊട്ടിയൂരിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. ഭഗവാന്റെ മണിത്തറയും സതീദേവിയുടെ അമ്മാറക്കല്ലും ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിയുടെ പേരാണ് തിരുവഞ്ചിറ. രുധിരമൊഴുകിയ ചാലാണ് പിന്നീട് തിരുവഞ്ചിറയായി പരിണമിച്ചത്. ഈ പ്രദക്ഷിണ വഴിയുടെ ചുറ്റും ഓലമേഞ്ഞ കുഞ്ഞു പുരകൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇതിന്റെ പേരാണ് പർണശാല അല്ലെങ്കിൽ കയ്യാല. ഉത്സവകാലത്ത് അവകാശികൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ ഉത്സവ സമയത്ത് ഇവിടുത്തെ തിടപ്പള്ളിയിൽ തയ്യാറാക്കുന്ന ഭക്ഷണമേ അക്കരെ കൊട്ടിയൂരിൽ അനുവദിക്കൂ എന്നതാണ് ചിട്ട. തിടപ്പള്ളിയിൽ നിവേദ്യം ഒരുക്കുന്നതിനായി ലോഡ് കണക്കിന് വിറകുകളാണ് കത്തിക്കാറുള്ളത്. അടുപ്പിലെ ചാരമാകട്ടെ നീക്കാനും പാടില്ല. എന്നാൽ ഇവിടെ കത്തിക്കുന്ന വിറകിന് അതിനനുസരിച്ചുള്ള ചാരം അടുപ്പിനകത്ത് കുമിഞ്ഞു കൂടുന്നില്ല എന്നത് ഏവരെയും അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതേസമയം വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ക്രമത്തിലധികം ചാരം കുന്നുകൂടുകയും ചെയ്യുന്നുണ്ടത്രേ. എങ്ങനെയാവും ഇത്രയും അധികം ചാരം കുമിഞ്ഞുകൂടുന്നത്? ഇത് ഇന്നും അത്ഭുതമായി തന്നെ നിലനിൽക്കുകയാണ്. കൊട്ടിയൂരിലെ തിടപ്പള്ളിയിലെ ചാരം ഭൂതഗണങ്ങൾ യഥാസമയം രാജരാജേശ്വരന്റെ തിടപ്പള്ളിയിലേക്ക് മാറ്റുന്നുവെന്നും ഭസ്മപ്രിയനായ ശിവൻ ചാരം ഭസ്മമായി പൂശുന്നതുകൊണ്ടാണ് 28 ദിവസം പാചകം ചെയ്തിട്ടും ചാരം കൂടാത്തതെന്നുമാണ് ഇന്നും വിശ്വസിക്കപ്പെടുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ദർശനം പൂർത്തിയാക്കി വരുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങോട്ട് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ടതാ ഈ തിരിച്ചു വരുന്ന വഴിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുറേ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്കായി എടുത്തിട്ടുണ്ട്. പുറകിൽ നല്ല തിരക്ക് വരുന്ന കാണാം, കണ്ടില്ലേ?
കൊട്ടിയൂർ അമ്പലത്തിലെ പ്രധാനമായ വേറൊരു പ്രത്യേകത ഇവിടുത്തെ ഓടപ്പൂവാണ്. ഓടപ്പൂവിന്റെ വിശേഷം അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. ഇനി നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂരിലേക്കാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പൂജയും വഴിപാടൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് ദർശനം നടത്തിയിട്ടിങ്ങ് പോരുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കാഴ്ചകൾ കാണുന്നിടയ്ക്ക് കൊട്ടിയൂർ അമ്പലത്തിലെ കുറച്ച് പ്രധാനമായ സവിശേഷതകൾ നമുക്കിവിടെ പറയാം. പ്രകൃതിയോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണിത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. എല്ലാവരും എല്ലാ സമുദായക്കാരും ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കയ്യാല, അവിടെയാണ് എല്ലാവരും താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. പിന്നെ ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ആലിംഗന പുഷ്പാഞ്ജലി വളരെ വിശേഷപ്പെട്ടതാണ്. വിരഹദുഃഖത്താൽ വിതുമ്പുന്ന പരമശിവനെ ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. ഇത് ചെയ്യാനുള്ള അധികാരം പ്രത്യേകം സ്ഥാനികന് മാത്രമേ ഉള്ളൂ.
അപ്പട നിവേദ്യം എന്ന അത്ഭുതകരമായ വഴിപാടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിവേദ്യത്തിന് സാധാരണ മധുരമാണ്. പക്ഷേ അപൂർവം ചിലർക്ക് മാത്രം ഇതിന് കയ്പ് അനുഭവപ്പെടുമത്രേ. അങ്ങനെ കയ്പ് അനുഭവപ്പെടുന്ന വ്യക്തി തന്റെ സ്ഥാനം അടുത്ത പിന്മുറക്കാരന് കൈമാറാൻ സമയമായി എന്നുള്ള ഒരു സിഗ്നലാണെന്ന് മനസ്സിലാക്കണം. കാരണം അടുത്ത വൈശാഖ മഹോത്സവത്തിന് മുൻപ് അദ്ദേഹം ഇഹലോകം വെടിയും. ഇത് സത്യം തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. പരമശിവന്റെ അമ്പലമാണെങ്കിലും ഗോവിന്ദ ഹരി ഗോവിന്ദ എന്ന മന്ത്രമാണ് ഇവിടെ ജപിക്കേണ്ടത്. കാരണം ക്രുദ്ധനായ മഹാദേവനെ ശാന്തനാക്കുവാൻ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ആവശ്യമാണ്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും ദർശനം കഴിഞ്ഞ് ഒരു ചുക്ക് കാപ്പിയും കുടിച്ച് ഇനി നേരെ അന്നദാനം കഴിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിൽ അന്നദാനം നടക്കുന്നുണ്ട്. പല സന്നദ്ധ സംഘടനകളും നടത്തുന്ന അന്നദാനമാണിത്. ഇതുകൂടാതെ റെസ്റ്റോറന്റുകളുണ്ട്, ചേഞ്ചിങ് റൂംസ് ഉണ്ട്, സത്രങ്ങളുണ്ട്, അങ്ങനെ പലവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന സ്ഥലമായത് കൊണ്ട് തന്നെ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് അധികൃതർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് വരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉടനെ തന്നെ പോന്നോളൂ. ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടെ ഇവിടെ ദർശനം ഓപ്പൺ ആണ്. ഓരോ വർഷവും ഇവിടെ തിരക്ക് കൂടിക്കൂടി വരുന്നേ ഉള്ളൂ. മുൻപ് നമ്മുടെ കണ്ണൂർ, കോഴിക്കോട്, വയനാട്, ഇന്ന് മലപ്പുറം ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ ആളുകൾ ഇവിടെ കൂടുതലായി വരാറുള്ളൂ ആയിരുന്നു. ഇപ്പോൾ ഇത് കേരളം മുഴുവനും, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്ര, കർണാടക, പിന്നെ അതുകൂടാതെ കുറെ നോർത്ത് ഇന്ത്യൻസിനെയും ഞാനിവിടെ കണ്ടു. അത്രയും പ്രശസ്തി ഏറിയിട്ടുണ്ട്.
അങ്ങനെ ഇക്കരെ കൊട്ടിയൂർ ദർശനവും കഴിഞ്ഞു. ഞങ്ങൾ മടങ്ങുവാണ്. രണ്ട് അക്കരെയും ഇക്കരെയും ദർശനം കഴിഞ്ഞാൽ മാത്രമേ ഈ ദർശനം പൂർത്തിയാവുള്ളൂ എന്നാണ് ഐതിഹ്യം. ഇതുപോലെയുള്ള അടിപൊളി കണ്ടന്റുകൾ കാണാൻ, ഇനിയും ഇനിയും കാണാൻ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ. ഇനി ഇങ്ങോട്ട് ഇതുവരെ വരാത്തവർ ഇനിയെങ്കിലും ഒന്ന് വന്ന് ദർശനം ചെയ്യണം. കൊട്ടിയൂരപ്പന്റെ ദർശനം എന്ന് പറഞ്ഞാൽ വളരെയധികം പുണ്യമുള്ള ഒരു സംഭവം തന്നെയാണ്. അടുത്തൊരു വീഡിയോയും കൊണ്ട് വരുന്നവരെ ഗുഡ് ബൈ.